ആശുപത്രി സൂപ്രണ്ട് പറഞ്ഞത് പൂർണ്ണമായും തെറ്റാണെന്നും 3 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ നടത്തുന്ന നിയമ പോരാട്ടം ശരിയാണെന്നും തെളിവ് സഹിതമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇത് ബോധപൂർവ്വം ഉണ്ടായ കേടാണ്. അതുകൊണ്ട് കമ്പനിയുടെ ചെലവിൽ വാറണ്ടി പീരീഡിൽ ഞങ്ങൾ ചെയ്തു തരില്ല എന്നും ആ ഉപകരണം ഇപ്പോഴും മാറ്റി വെച്ചിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ ഹാരിസ് ഡോക്ടർ പറയുന്നതിനകത്ത് കുറേ യാഥാർത്ഥ്യമുള്ള, അദ്ദേഹം ആരിൽ നിന്നും കൈക്കൂലി വാങ്ങുന്നയാളല്ല, ആരിൽ നിന്നും കമ്മീഷൻ വാങ്ങുന്നയാളല്ല. ഞങ്ങളെ സ്വാഗതം ചെയ്യണം, അദ്ദേഹത്തിന് പൂർണ്ണ പിന്തുണ നൽകുന്നു. പക്ഷേ യഥാർത്ഥ ഈ സൂപ്രണ്ട് ഈ മെഡിക്കൽ കോളേജിൻ്റെ ഒന്നാമത്തെ ശാപമാണ്. ഈ RCC എന്ന് പറഞ്ഞാൽ ക്യാൻസർ ചികിത്സയുടെ ഒന്നാമത്തെ സ്ഥാപനമാണ് ഇന്ത്യയിലെ തന്നെ. ആ സ്ഥാപനത്തിലും ഇത്തരം ഉപകരണങ്ങളില്ല. അപ്പോഴാണ് ആരോഗ്യമന്ത്രി പറയുന്നത് ഇത് നമ്പർ 1 ആരോഗ്യ കേരളമാണെന്ന് പറയുന്നത്.
നമസ്കാരം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഉപകരണങ്ങളുടെ ക്ഷാമത്തെക്കുറിച്ച് ഡോക്ടർ ഹാരിസ് ചിറക്കൽ നടത്തിയ പ്രസ്താവന ഇപ്പോൾ വിവാദമായിരിക്കുകയാണ്. എന്നാൽ 2023 മുതൽ ഈ മെഡിക്കൽ കോളേജിൽ നടക്കുന്ന അഴിമതിക്കെതിരെയും അതുകൂടാതെ ഈ ഉപകരണങ്ങളുടെ ക്ഷാമത്തെക്കുറിച്ചുമെല്ലാം തന്നെ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നതും ഇതിനെതിരെ പ്രതികരിച്ചു കൊണ്ടിരിക്കുന്നതുമായ ഒരു പൊതുപ്രവർത്തകനുണ്ട്, ശ്രീകാര്യം ശ്രീകുമാർ. അദ്ദേഹമാണ് ഇപ്പോൾ മറുനാടനൊപ്പം ഉള്ളത്. ചേട്ടാ, ഈ ഒരു വിഷയം ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല എന്നാണ് ചേട്ടൻ്റെ പക്കൽ നിന്നുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഞാൻ കഴിഞ്ഞ 30 വർഷമായി ഈ ആശുപത്രിയുമായി ബന്ധപ്പെട്ട് എല്ലാ കാര്യങ്ങളും A to Z കാര്യങ്ങൾ ബന്ധപ്പെട്ട് പഠിക്കാൻ ശ്രമിക്കുന്ന ആളും പലതിനും പരിഹാരമുണ്ടാക്കണം എന്ന് ശ്രമിച്ചുകൊണ്ട് കോടതികളിലും ജുഡീഷ്യൽ സ്ഥാപനങ്ങളിലൊക്കെ പരാതി കൊടുത്ത് അതിന് കുറേ കാര്യങ്ങൾ നേടാനും സാധിച്ച ഒരാളാണ്. അപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന ഒരു കൃത്യമായ രേഖ എന്ന് പറഞ്ഞാൽ ഞാൻ 2023 കൊടുത്ത ഒരു മനുഷ്യാവകാശ കമ്മീഷന് കൊടുത്തൊരു പരാതിയാണ്. അതിൽ ഞാൻ പറഞ്ഞിട്ടുള്ളത്, Thiruvananthapuram medical college urology വിഭാഗത്തിൽ ശസ്ത്രക്രിയകൾ ഒരു മാസക്കാലമായി മുടങ്ങിയിരിക്കുന്നു. 2023 മുതൽ ഇങ്ങോട്ട് മുടങ്ങിയിരിക്കുന്നു എന്നുള്ള എനിക്ക് കിട്ടിയ യഥാർത്ഥ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഞാൻ കൊടുത്ത പരാതിയാണ്. ആ പരാതി നാളെ കേസ് മനുഷ്യാവകാശ കമ്മീഷൻ ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ കൊടുത്ത കേസിന് ബദലായി മനുഷ്യാവകാശ കമ്മീഷനെ മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് കൊടുത്ത ഒരു റിപ്പോർട്ടുണ്ട്. ആ റിപ്പോർട്ട് നിങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ രസകരമായിട്ട് തോന്നും. ഇങ്ങനെ ഒരു കാര്യവും മുടങ്ങിയിട്ടില്ല എന്നും ഇവിടെ ഉപകരണങ്ങൾ നശിപ്പിക്കപ്പെട്ടിട്ടില്ല എന്നും ഈ തരത്തിൽ ഉപകരണങ്ങൾ മുടങ്ങിയെന്നും ആശുപത്രിയിൽ ചികിത്സ മുടങ്ങിയെന്നും പറയുന്നത് ചില ഛിദ്രശക്തികളാണെന്നും അവർ സ്വകാര്യ ആശുപത്രികളെ സഹായിക്കുമെന്നതിന് വേണ്ടിയാണ്, ഈ ആശുപത്രി ഉയർത്തി കെട്ടുന്നതിന് വേണ്ടിയാണ് ഇത് ചെയ്തിട്ടുള്ളത് എന്ന് പറയുന്നതിൻ്റെ ഡോക്യുമെൻറ്റ് മനുഷ്യാവകാശ കമ്മീഷൻ എനിക്ക് നൽകിയിട്ടു, അത് നിങ്ങൾക്കും കാണാവുന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യം 3 വർഷങ്ങൾക്ക് മുമ്പ് ഈ കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞത് ആ വകുപ്പിലെ തന്നെ മേധാവി തന്നെ പറഞ്ഞതോടുകൂടി ആശുപത്രി സൂപ്രണ്ട് പറഞ്ഞത് പൂർണ്ണമായും തെറ്റാണെന്നും 3 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ നടത്തുന്ന നിയമ പോരാട്ടം ശരിയാണെന്നും തെളിവ് സഹിതമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇപ്പം ഞാൻ പറയുന്നതിനേക്കാൾ എത്രയോ വ്യക്തമായി ആ കാര്യങ്ങൾ വകുപ്പ് മേധാവിയായ ഡോക്ടർ ഹാരിസ് വളരെ മനോഹരമായി പറഞ്ഞു. ഇപ്പോൾ കേരളം ഞെട്ടി. സർക്കാർ ആശുപത്രിയുടെ പ്രവർത്തനം ഈ തരത്തിൽ അതിദയനീയമാണ്. ഇന്ന് തന്നെ പുറത്തു വന്ന കുറേ വാർത്തകൾ കാണുമ്പോൾ മിക്കവാറും എല്ലാ രോഗികളും അവർക്കാവശ്യമായ ഉപകരണങ്ങൾ സ്വകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് വാങ്ങി ആശുപത്രിക്ക് നൽകുന്നു എന്നുള്ള ദയനീയമായ കാഴ്ച. അത് യൂറോളജി ആയാലും അതുപോലെ മറ്റ് കാർഡിയോളജി ആയാലും മറ്റൊരു. പക്ഷേ ഈ സംഭവങ്ങൾ ഓർത്തോയിൽ കഴിഞ്ഞ എത്രയോ വർഷക്കാലം നടക്കുന്നു. ആക്സിഡൻറ്റ് പറ്റി ആശുപത്രിയിലെത്തുന്ന ഒരു രോഗിക്ക് കാലിൽ ഇടേണ്ട കമ്പി ഉൾപ്പെടെ അതിൻ്റെ വിവിധ സ്ക്രൂ ഉൾപ്പെടെ ഈ മുഴുവൻ സാധനങ്ങളും വാങ്ങിച്ചുകൊണ്ട് കൊടുക്കുക, ഇത് എല്ലാവർക്കും അറിയാം. എന്നിട്ടും ആരും അത് കണ്ടില്ല എന്ന് അടിക്കുകയാണ്. പക്ഷേ ബന്ധപ്പെട്ട ഇതുപോലെയുള്ള ഒരു ഉത്തരവാദിത്തപ്പെട്ട വകുപ്പ് മേധാവി പറയുമ്പോൾ ആ യാഥാർത്ഥ്യം എല്ലാവർക്കും മനസ്സിലായി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതോടൊപ്പം എനിക്കതിനകത്ത് പറയുവാനുള്ള മറ്റൊരു കാര്യം, യൂറോളജി ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥർ തമ്മിലുള്ള ഒരു തമ്മിലടി താൻ പോരുമായി എന്ന് പറയുന്നത് വർഷങ്ങളായി അവിടെ നടക്കുന്നതാണ്. അവിടെ പരസ്പരം ഡോക്ടർമാർ ആരാ വലുത് ആര് വലുത് എന്ന് പറയുന്ന തർക്കം പലപ്പോഴും സൂപ്രണ്ട് ഓഫീസും പ്രിൻസിപ്പളും പരാതിയായി ലഭിച്ചിട്ടുണ്ട്. ആ പരാതിയുടെ കോപ്പി സഹിതം എന്നിലുണ്ട്. അതിൽ തന്നെ പറയുന്നത് ഒരു മിഷൻ്റെ ഒരു കേബിൾ ഒരു ഡോക്ടർ മനഃപൂർവ്വം അത് നശിപ്പിച്ചു എന്നാണ്. ആ നശിപ്പിച്ച പരാതിയും ഞാൻ കമ്മീഷന് കൊടുത്തിട്ടുണ്ട്. രോഗികൾക്ക് ചികിത്സ കിട്ടുന്നില്ല, ഉപകരണമില്ല എന്നുള്ള പരാതിയും, അതോടൊപ്പം വേറൊരു പരാതി കുറേ ദിവസങ്ങൾ കഴിഞ്ഞ് ഉപകരണം നശിപ്പിക്കപ്പെട്ടു, ഇവിടുത്തെ പത്രമാധ്യമങ്ങളെല്ലാം തന്നെ വന്നതാണത്, ഉപകരണം മനഃപൂർവ്വം നശിപ്പിക്കപ്പെട്ടു എന്നുള്ളത്. പക്ഷേ അന്ന് നശിപ്പിക്കപ്പെട്ട ആ പരാതിയെ സംബന്ധിച്ച് ഡോക്ടർ ഹാരിസ് ഉൾപ്പെടെ കമ്മീഷനിൽ നേരിട്ട് ഹാജരായിട്ട് അദ്ദേഹം ഇന്ന് പറയുന്ന സത്യസന്ധമായ നടപടിയല്ല അന്ന് സ്വീകരിച്ച്. അന്ന് അദ്ദേഹം പറഞ്ഞ് ഇതാരും മനഃപൂർവ്വമായി നശിപ്പിച്ചിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. സ്വാഭാവികമായി ഉണ്ടായ പരിക്കാണ് അതിലുണ്ടായെന്ന. പക്ഷേ ആ ഏറ്റവും പുതിയ സാധനം വാങ്ങിച്ച 6 മാസം പോലും ആയിട്ടില്ലാത്ത ആ ഉപകരണം വാറണ്ടി ഉള്ളതാണ്. വാറണ്ടി പീരീഡ് ആയിരുന്നപ്പോൾ പോലും ആ കമ്പനി വന്ന് പരിശോധിച്ചിട്ട് അത് നന്നാക്കി കൊടുക്കുവാൻ, സൗജന്യമായി നന്നാക്കി കൊടുക്കുവാൻ കമ്പനി തയ്യാറായില്ല. കമ്പനി അതിന് പറഞ്ഞത് ഇത് സ്വാഭാവികമായി ഉണ്ടായ ഉപകരണ കേടല്ല, ഇത് ബോധപൂർവ്വം ഉണ്ടായ കേടാണ്, അതുകൊണ്ട് കമ്പനിയുടെ ചിലവിൽ സ്വന്തം വാറണ്ടി പീരീഡിൽ ഞങ്ങൾ ചെയ്തു തരില്ല എന്ന്. ആ ഉപകരണം ഇപ്പോഴും മാറ്റി വെച്ചിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ ഉപകരണം മാത്രമല്ല, നമ്മുടെ MP ഫണ്ടിൽ നിന്നാണ് 2 ഉപകരണങ്ങൾ വാങ്ങിയിട്ടുണ്ട് പ്രിൻസിപ്പൽ ഓഫീസ് വഴി. തിരുവനന്തപുരം HDSൽ നിന്ന് 2 ഉപകരണങ്ങൾ, അങ്ങനെ 4 ഉപകരണങ്ങൾ അവിടെയുണ്ട്. പക്ഷേ ഈ ഉപകരണങ്ങൾ ഏതൊക്കെ കേടായെന്നോ ഏതൊക്കെ പ്രവർത്തിക്കുന്നെന്നോ എന്തുകൊണ്ട് പ്രവർത്തിക്കാത്തതെന്നോ സംബന്ധിച്ച് യാതൊരു കാര്യവും ബന്ധപ്പെട്ട മേധാവികൾ നോക്കുന്നില്ല. ഇത് ഇദ്ദേഹം മാത്രമല്ല, ഇദ്ദേഹത്തിന് മുമ്പ് ശ്രീ സതീഷ് കുറുപ്പായിരുന്നു, അതിനു മുമ്പ് വാസുദേവൻ എന്ന് പറയുന്ന ഡോക്ടറാണ്. ഇവരൊക്കെ തന്നെ ഈ കാര്യങ്ങളെക്കുറിച്ച് നന്നായി പരിശോധിക്കാറില്ല. പിന്നെ ഹാരിസ് ഡോക്ടർ പറയുന്നതിനകത്ത് കുറേ യാഥാർത്ഥ്യമുള്ള, അദ്ദേഹം ആരിൽ നിന്നും കൈക്കൂലി വാങ്ങുന്നയാളല്ല, ആരിൽ നിന്നും കമ്മീഷൻ വാങ്ങുന്നയാളല്ല. ഞങ്ങളെ സ്വാഗതം ചെയ്യണം, അദ്ദേഹത്തിന് പൂർണ്ണ പിന്തുണ നൽകുന്നു. പക്ഷേ അദ്ദേഹം അത് പറയുമ്പോൾ അങ്ങനെ ചെയ്യുന്ന ആൾക്കാർ അവിടെ ഉണ്ട് എന്നുള്ള അർത്ഥം അതിനകത്തുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ കാലാകാലങ്ങളിൽ ഈ ആശുപത്രിക്ക് എതിരായി പ്രവർത്തിക്കുന്നു എന്നല്ല, അതിനെക്കുറിച്ചൊക്കെ അന്വേഷണം നടത്തണം. ഇതിനകത്ത് ഒരു കൂട്ടം ആൾക്കാർ, ഞങ്ങളെപ്പോലെയുള്ള പൊതുപ്രവർത്തകർ പൊതുസമൂഹത്തിൽ ഇത് പരാതികൾ ഉന്നയിക്കുമ്പോൾ പരാതി ഉന്നയിക്കവൻ കള്ളനാണെന്നും ആശുപത്രി തകർക്കുന്നു എന്ന് പറയുന്ന ഈ സൂപ്രണ്ട്, യഥാർത്ഥ ഈ സൂപ്രണ്ട് ഈ മെഡിക്കൽ കോളേജിൻ്റെ ഒന്നാമത്തെ ശാപമാണ്. യാതൊരു കാര്യവിവരമില്ലാത്ത ഒരു സൂപ്രണ്ടിനെ ഇവിടെ നിയമിച്ചതോടുകൂടി ഈ മെഡിക്കൽ കോളേജിൻ്റെ ദൈനംദിന പ്രവർത്തനങ്ങൾ പൂർണ്ണമായും താറുമാറായിരിക്കുകയാണ്. അവിടെ ഇപ്പോൾ ഈ നമ്മുടെ ഹാരിസ് ഡോക്ടർ ഉപകരണം ഇതിനകത്ത് ഡിസ്പോസിബിളായിട്ടുള്ള ഒരു സാധനം നഷ്ടപ്പെട്ടപ്പോൾ വാങ്ങി നൽകണമെന്ന് പറഞ്ഞു. അദ്ദേഹം 3 സാധനങ്ങൾ വാങ്ങി നൽകാനായിട്ട് കത്ത് നൽകി. അദ്ദേഹത്തിൻ്റെ കയ്യിൽ 3 സാധനങ്ങളുണ്ട്, അത് 3 മാസം കൊണ്ട് തീരും. അപ്പോൾ 3 മാസം കഴിഞ്ഞാൽ ഇന്നത്തെ ഈ സ്ഥിതി ഉണ്ടാകാതിരിക്കാൻ അദ്ദേഹം മുൻകൂട്ടി എഴുതി കൊടുത്തു, 3 എണ്ണം വേണം എന്ന് എഴുതി കൊടുത്തപ്പോൾ അവിടെ പ്രായോഗിക ബുദ്ധി എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. നമുക്ക് ഒരു സാധനത്തിന് 40,000-ലധികം വിലയുണ്ടെങ്കിൽ 3 സാധനം വാങ്ങുമ്പോൾ 1,20,000 രൂപയാവും. 1 ലക്ഷത്തിന് മേളിലുള്ള പർച്ചേസ് വേണ്ടി വന്നാൽ കളക്ടർ അനുവാദം വാങ്ങിക്കണം. അതാണ് HDSലെ നിയമം. അപ്പോൾ അവിടെ പ്രായോഗിക ബുദ്ധി കാണിക്കണ്ടേ? 3 സാധനങ്ങൾ വാങ്ങുന്നതിന് പകരം 2 സാധനങ്ങൾ പർച്ചേസിന് ഓർഡർ കൊടുത്തെങ്കിൽ 1 ലക്ഷത്തിന് താഴെയാകത്തുള്ളായിരുന്നു. ആ 1 ലക്ഷത്തിന് താഴെയുള്ള സാധനം വാങ്ങിയാൽ ഇന്ന് ഉണ്ടായ ഈ സ്ഥിതി ഉണ്ടാകില്ലായിരുന്നു. അപ്പോൾ ഈ പ്രായോഗിക ബുദ്ധികളില്ല എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്. മേലധികാരിയായിട്ടിരിക്കുന്നവർക്ക് പ്രായോഗിക ബുദ്ധി പെട്ടെന്ന് ചെയ്യേണ്ട, ആശുപത്രിയിൽ ഇന്ന് ചെയ്യേണ്ട കാര്യം ഒരു വർഷത്തിന് ശേഷം ചെയ്താൽ ആ രോഗിയുടെ കാര്യം പുകയാവും. അപ്പോൾ അതിനുള്ള അവസരം കൊടുക്കാതെ പ്രായോഗിക ബുദ്ധിയിൽ എന്ത് ചെയ്യണമെന്ന് നോക്കി ചെയ്യാൻ പറ്റുന്നില്ല. ഇന്നലെ ഹാരിസ് ഡോക്ടർ മറ്റൊരു കാര്യം കൂടി പറഞ്ഞത്, ഈ ഉന്നതനായ ഉദ്യോഗസ്ഥനാണ് ഇദ്ദേഹം. ഇദ്ദേഹം അവിടുത്തെ HDSൻ്റെ SLC pass വെറും പാസ്സായ ആളിൻ്റെ അടുത്ത് വന്ന് താണ് കേണ് അപേക്ഷിക്കണം. അദ്ദേഹം തൊഴുതുകൊണ്ട് സാറെന്ന് വിളിക്കണം. ഏത് HDS ഓഫീസിലെ ക്ലർക്കുകളെ. നമുക്കറിയാം, നമ്മുടെ സർക്കാർ സ്ഥാപനങ്ങളിൽ ഒരു കസേരയിൽ ഒരു ജീവനക്കാരൻ എത്ര വർഷം ഇരിക്കും? 3, 4, 5. 15 വർഷമായിട്ടും HDS ഓഫീസിൽ ചില ഉദ്യോഗസ്ഥരെ മാറ്റുന്നില്ല. എന്തുകൊണ്ട്? ഇവരെല്ലാം കമ്പനികളുമായി ചില ധാരണകളുണ്ട്. ചില അവർക്കിഷ്ടപ്പെടുന്ന കമ്പനികളിൽ മാത്രമേ അവർ പർച്ചേസ് ബില്ല് കറക്റ്റായിട്ട് കൊടുക്കത്തുള്ളൂ. അപ്പോൾ ഒരു കസേരയിൽ വർഷങ്ങളോളം ഒരാളെ ഇരുത്തുന്നത് അഴിമതിയുടെ ഭാഗമാണ്. ഈ അഴിമതിയുടെ കമ്മീഷൻ പറ്റുന്ന ഉദ്യോഗസ്ഥർ അവിടെ ഉണ്ടെന്നും ആ ഉദ്യോഗസ്ഥരെ സ്ഥിരമായി ഒരു കസേരയിൽ തന്നെ ഇരുത്തിക്കൊണ്ട് ഈ കമ്മീഷൻ ഏജൻറ്റ് പണി ചെയ്യുന്ന ഉന്നത ഉദ്യോഗസ്ഥർ ഉണ്ടെന്നുള്ള യാഥാർത്ഥ്യം കൂടിയുണ്ട്. ഇത് ചെറിയൊരു കാര്യമല്ല. ഇത് മെഡിക്കൽ കോളേജിലെ യൂറോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ മാത്രം നടന്ന കാര്യമല്ല. ഞാൻ എത്രയോ പരാതി നിങ്ങൾക്കറിയാം, കാത്ത് ലാബുമായിട്ട് ബന്ധപ്പെട്ട് കാത്ത് ലാബിലെ കാത്ത് മിഷൻ ഒന്ന് തകരാറിലായി പൊളിച്ചു മാറ്റിയിട്ട് 3 മാസത്തിനുള്ളിൽ അത് നന്നാക്കുമെന്ന് ഈ സൂപ്രണ്ട് പത്രത്തിൽ പരസ്യം കൊടുത്തു. കാര്യം നമ്മളൊക്കെ പറയുന്നത് തെറ്റാണെന്നും അത് സ്ഥാപിച്ചെടുക്കാൻ. പക്ഷേ ഇന്ന് 10 മാസം കഴിഞ്ഞിട്ടും അവിടെ കാത്ത് ലാബിൽ ആ ഉപകരണമില്ല. നിങ്ങളോട് ഒരു കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കാം. ഈ റേഡിയേഷൻ മെഷീൻ ഓങ്കോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ നമ്മുടെ തൈറോയ്ഡ് ക്യാൻസറുമായി ബന്ധപ്പെട്ട് ട്രീറ്റ്മെൻറ്റിന് മുമ്പോ അത് കഴിഞ്ഞോ ഈ റേഡിയേഷൻ ചെയ്യുന്നൊരു സംവിധാനമുണ്ട്, ചികിത്സാ സംവിധാനമുണ്ട്. അതിൽ നമ്മൾ ഏറ്റവും ലോ റേഡിയേഷൻ മാത്രം നൽകുന്ന ഉപകരണമാണ് തിരുവനന്തപുരം ഓങ്കോളജി ഡിപ്പാർട്ട്മെൻറ്റിലുള്ളത്. അപ്പോൾ എനിക്കറിയാവുന്ന ഒരു രോഗി അവിടെ ചെന്ന് അത് പരിശോധിച്ചു കഴിഞ്ഞപ്പോൾ ഈ ഇവിടുത്തെ മെഷീൻ കൊണ്ട് ഈ ചികിത്സ നടത്താൻ കഴിയില്ല, ഇത് ഹൈ ലെവലിലുള്ള റേഡിയേഷൻ നടത്തണം. അതിനുള്ള മെഷീൻ കേരളത്തിൽ കോഴിക്കോട് മാത്രമേ ഉള്ളൂ. തിരുവനന്തപുരത്ത് വന്ന ഒരു രോഗി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പോയി. എത്ര ദയനീയമാണ്! ഒരു തൈറോയിഡ് ക്യാൻസർ വന്ന രോഗി തിരുവനന്തപുരത്ത് ചികിത്സ കിട്ടാതെ കോഴിക്കോട് പോയി ആകെ ചികിത്സ തേടേണ്ടി വന്നു. അവിടെ ചെന്നപ്പോൾ ദുഃഖകരമായ അവസ്ഥ, ആ രോഗിക്ക് ചികിത്സ കിട്ടുവാനുള്ള ഡേറ്റില്ല. അദ്ദേഹം 6 മാസം ഇനി കാത്തിരിക്കണം. തിരുവനന്തപുരത്ത് നിന്ന് ഒരു ചികിത്സ കേരളത്തിൽ കിട്ടണമെങ്കിൽ കോഴിക്കോട് പോകണം, പോയാൽ പോലും കിട്ടുന്നില്ല, കാത്തിരിക്കും. അതുപോലെ തൊട്ടടുത്ത് RCC ഉണ്ടല്ലോ. ഈ RCC എന്ന് പറഞ്ഞാൽ ആ ക്യാൻസർ ചികിത്സയുടെ ഒന്നാമത്തെ സ്ഥാപനമാണ് ഇന്ത്യയിലെ തന്നെ. ആ സ്ഥാപനത്തിലും ഇത്തരം ഉപകരണങ്ങളില്ല. അപ്പോഴാണ് ആരോഗ്യമന്ത്രി പറയുന്നത് ഇത് നമ്പർ 1 ആരോഗ്യ കേരളമാണെന്ന് പറയുന്നത്. ഈ നാട്ടിലെ ജനം മനസ്സിലാക്കണം. ഈ മന്ത്രി പറയുന്ന പൊള്ളത്തരങ്ങളും കള്ളത്തരങ്ങളും ഈ സമൂഹം മനസ്സിലാക്കണം. ഇന്നലെ തന്നെ മന്ത്രി ഒരു പ്രസ്താവന നൽകുന്ന കണ്ടു. 800 കോടി രൂപയുടെ മാസ്റ്റർ പ്ലാൻ വികസനം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നടപ്പാക്കി. ഞാൻ മന്ത്രിയെ വെല്ലുവിളിക്കുന്നു, എവിടെ വേണമെങ്കിലും വരാം. 800 കോടിയുടെ വികസനം പോയിട്ട് 120 കോടിയിലധികം രൂപയുടെ എന്തെങ്കിലും വികസന പ്രവർത്തനങ്ങൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് നടത്തിയിട്ടു. ആ വികസനം തന്നെ എന്താണ്? ഒന്ന് പാലം പണിഞ്ഞത്, ഒന്ന് റോഡ് പണിഞ്ഞത്, മറ്റൊന്നൊരു ബിൽഡിംഗ് പണിഞ്ഞത്. SIT ആശുപത്രിയിൽ അമ്മയും കുഞ്ഞിനും വേണ്ടിയുള്ള പുതിയൊരു ബ്ലോക്ക് പണിഞ്ഞിട്ട് 9 വർഷം കഴിഞ്ഞു. ആ കിഫ്ബിയുടെ ഫണ്ടും കൂടിയുണ്ട്. ആ ഫണ്ട് കൊണ്ട് പണിഞ്ഞ അവിടെ തിയേറ്ററുണ്ട്, ICU ഉണ്ട്, ബെഡുകളുണ്ട്, മറ്റ് ചികിത്സയ്ക്കുള്ള അത്യാധുനിക സംവിധാനങ്ങളെല്ലാം ഒരുക്കുന്നതിന് വേണ്ടിയാണ്. അവിടെ പോലും കിഫ്ബിയിലെ ഫണ്ട് കൊടുത്ത് അത് ഓപ്പൺ ചെയ്യാൻ കഴിയാത്ത മന്ത്രിയാണ് ഈ വിടുവായുത്തം വന്നിരുന്ന് പറയുന്നത്. ജനങ്ങളെ എങ്ങനെ തെറ്റിദ്ധരിപ്പിക്കാം? പിന്നെ മന്ത്രിയെ സംബന്ധിച്ച് ആരെങ്കിലും എഴുതി കൊടുക്കുന്ന പേപ്പർ എടുത്ത് വെച്ച് വായിക്കുക. പണ്ട് നിങ്ങളെപ്പോലെ മാധ്യമത്തിലിരുന്ന് ന്യൂസ് റീഡ് ചെയ്ത ആ അനുഭവം മണിച്ച് മന്ത്രി ഇപ്പോഴും ആരെങ്കിലും ഏതെങ്കിലും ഉദ്യോഗസ്ഥൻ കൊടുത്ത പേപ്പർ എടുത്ത് വെച്ച് മാധ്യമങ്ങൾ വായിക്കുന്ന ആ പണി മതിയാക്കിയിട്ട് താഴേക്ക് ഇറങ്ങി വന്ന് ഇത് ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലെയും ഉദ്യോഗസ്ഥരെ വിളിച്ചിരുത്തി അല്ലെങ്കിൽ കൂട്ടായി വിളിച്ചിരുത്തി എവിടെയാണ് എന്താണ് പ്രശ്നമെന്ന് മനസ്സിലാക്കാൻ ഈ മന്ത്രി ഇന്ന് വരെ തയ്യാറായി, 4 വർഷവും തയ്യാറായിട്ടില്ല. ഇപ്പം പറയുന്നത് സിസ്റ്റത്തിൻ്റെ കുഴപ്പമാണ്. ഈ സിസ്റ്റത്തിൻ്റെ തലപ്പത്തിരിക്കുന്നതല്ലേ ഈ ആരോഗ്യമന്ത്രി. സ്വാഭാവികമായി ഈ സിസ്റ്റം കുഴപ്പമാണെങ്കിൽ ഈ സിസ്റ്റം നന്നാക്കാൻ കഴിയില്ലെങ്കിൽ ഒരു നിമിഷം പോലും ആ കസേരയിലിരിക്കാതെ ഈ സിസ്റ്റത്തിനെ കുറ്റം പറയുന്ന മന്ത്രി സ്വന്തം നിലയ്ക്കിൽ സ്വന്തം കഴിവുകേട് കൂടിയാണ് അവിടെ പറയുന്നത്. ഈ കഴിവുകേട് അംഗീകരിച്ചുകൊണ്ട് രാജിവെച്ച് പുറത്തുപോയി കഴിവുള്ള ഒരാളെ, ഈ ആരോഗ്യവകുപ്പ് എന്ന് പറഞ്ഞാൽ ചെറിയൊരു വകുപ്പല്ല, ജനങ്ങൾ ഏറ്റവും കൂടുതൽ ബന്ധപ്പെടുന്ന ഒരു ജനങ്ങൾക്ക് ജീവിക്കാനുള്ള അവസരം കൊടുക്കേണ്ടതാണ് ആരോഗ്യവകുപ്പ്, ആശുപത്രി. അവിടെ എന്ത് വേണം, എങ്ങനെ ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച് കഴിവും വിവരവുമുള്ള മറ്റാരെയെങ്കിലും ആരോഗ്യവകുപ്പ് മന്ത്രിയായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിയമിക്കണമെന്ന വിനീതമായ അഭ്യർത്ഥനയാണ് എനിക്ക് മുന്നോട്ട് വയ്ക്കാനുള്ളത്.
എന്തായാലും ഡോക്ടർ ഹാരിസ് നടത്തിയ വെളിപ്പെടുത്തലുകൾ കേരളത്തെ തന്നെ ഞെട്ടിക്കുന്നതാണ്. ഇതിന് മുൻപേ ഇത്തരത്തിൽ മെഡിക്കൽ കോളേജിലെ അഴിമതിക്കെതിരെയും കെടുകാര്യസ്ഥതയ്ക്കെതിരെയും അതുകൂടാതെ ഉപകരണങ്ങളുടെ ക്ഷാമത്തിനെതിരെയും പോരാടിക്കൊണ്ടിരുന്ന ശ്രീകുമാറിൻ്റെ വാക്കുകൾ അന്നാരും കേട്ടില്ല. ഇന്നത് സത്യമായിരിക്കുകയാണ്. സത്യത്തിൽ ജനങ്ങളുടെ ജീവൻ പണയം വെച്ചുകൊണ്ടാണ് സർക്കാർ ഇത്തരത്തിലുള്ള അഴിമതികൾ നടത്തുന്നത്. ഹാരിസിനെ പോലുള്ള ഡോക്ടർമാർ ഇനിയും ഇത്തരത്തിലുള്ള വെളിപ്പെടുത്തലുകൾ നടത്തുമ്പോൾ കൂടുതൽ അഴിമതിയുടെ കഥകളായിരിക്കും പുറത്തുവരിക. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.